നിയമസഭയിൽ നിന്ന് മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ
നിങ്ങൾ പറയുന്നു, വാർത്തകൾ പറയുന്നു, എനിക്കറിയില്ല അതിനെപ്പറ്റി. അത് നിങ്ങൾ തന്നെ അതിന് മറുപടി പറയൂ.
നിയമസഭയിൽ മത്സരിക്കാനില്ല എന്നുള്ളതാണോ?
വാർത്തകൾ പത്രക്കാർ പറയുന്ന വാർത്തകളെ ഞാനും അറിഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ഒരു വാർത്ത ഞാൻ കേട്ടിട്ടുമില്ല, എനിക്കതിനെപ്പറ്റി അറിയുകയില്ല.
അല്ല, പാർട്ടി നിർദ്ദേശിച്ചാൽ അങ്ങ് മത്സരിക്കുമോ?
പാർട്ടി പാർട്ടി
മേഡം മത്സരിക്കുമോ?
പാർട്ടി ഇതുവരെ നിർദ്ദേശിച്ചിട്ടില്ല,
പാർട്ടി പറഞ്ഞാൽ
അല്ല, നിർദ്ദേശിച്ചാൽ.
എനിക്ക് താല്പര്യമില്ല,
ചർച്ചകൾ അത് സംബന്ധിച്ചൊന്നും
ഒന്നും നടന്നിട്ടില്ല. എനിക്ക് വലിയ താല്പര്യം, എനിക്കിനിയിപ്പോൾ ഒരു മത്സരത്തിന് ഒരു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമില്ല. കാരണം ഇതൊരു താഴെ തട്ടിലുള്ള ഒരു അനുഭവം, ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കാനുള്ള ഏറ്റവും താഴത്തെ ഒരു അനുഭവം എനിക്ക് കിട്ടി എന്നുള്ളതിൽ ഞാൻ സന്തുഷ്ടയാണ്.
ശാസ്തമംഗലത്തെ ജനങ്ങൾക്ക് വേണ്ടി
ഇവിടുന്ന് തുടങ്ങി എന്നുള്ളതിൽ ഞാൻ ഹാപ്പിയാണ്. ഇനിയിപ്പോൾ ഈ ശാസ്തമംഗലം വാർഡ് ഞാനൊരു മെച്ചപ്പെട്ട വാർഡാക്കി മാറ്റിയെടുക്കട്ടെ 5 വർഷം കൊണ്ട്. അതാണ് എൻ്റെ താല്പര്യം. ഇതാണ് ചാരിതാർത്ഥ്യം.
ഏതെങ്കിലും തരത്തിൽ പറ്റിക്കപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ?
ഒട്ടുമില്ല, ഒട്ടുമില്ല, ഒട്ടുമില്ല. അങ്ങനെ പറ്റിക്കപ്പെടേണ്ട സാഹചര്യമേ ഇല്ല.
അല്ല, സാധാരണ നമ്മൾ കണ്ടുവരുന്നത് അങ്ങേപ്പോലുള്ള സിവിൽ
അതെന്താ അറിയോ, നിങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റൂ, എനിക്കങ്ങനെയല്ല. ചില സാധാരണ ജനങ്ങൾക്ക് ഇതുപോലെ പറ്റിക്കപ്പെട്ടു, ചതിക്കപ്പെട്ടു എന്നൊക്കെ ചിന്തിക്കാൻ പറ്റൂ.
എന്നാലും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇത്രയും ദിവസം കഴിഞ്ഞു, ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തുമ്പോൾ അങ്ങനെ ഒരു സ്വാഭാവികത തോന്നേണ്ട സാഹചര്യമില്ലേ എന്ന്
എന്നോട് ഈ ചോദ്യം ചോദിക്കുന്നത് ആ കുട്ടി മാത്രമായിരുന്നു, വേറെ ആരും ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് ചോദ്യങ്ങൾക്ക് സത്യസന്ധമായിട്ട് പ്രതികരിക്കുക മാത്രമാണ് ചെയ്തത്. അല്ലാതെ ഞാൻ വെളിപ്പെടുത്തിയതോ എൻ്റെ നിരാശ പ്രകടിപ്പിച്ചതോ ഒന്നുമല്ല. ഒരു ചോദ്യം വരുന്നതനുസരിച്ചാണല്ലോ നമ്മൾ പ്രതികരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചർച്ചയുടെ ഇടയിൽ കൂടെ ആ കുട്ടി വളരെ നിഷ്കളങ്കമായിട്ട് തുറന്നൊരു ചോദ്യം ചോദിച്ചു, അതിന് ഞാൻ പ്രതികരിച്ചു. എൻ്റെ പ്രതികരണം സത്യസന്ധമായിരുന്നു. അത് ഇങ്ങനെയാണ് സംഭവിച്ചത്, എനിക്കതിൽ നിരാശയില്ല, ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞതിൽ പിന്നെ നിരാശ കണ്ടെത്തിയതും പ്രതിഷേധം കണ്ടെത്തിയതും ഒക്കെ നിങ്ങളാണ്.
സംസ്ഥാന നേതൃത്വവുമായി സംസാരിച്ചോ അതിനുശേഷം?
എന്തിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് എപ്പോഴും ഇങ്ങനെ പോലീസിനെ പോലെ പെരുമാറുന്നത്? സംസ്ഥാന നേതൃത്വമായിട്ട് അത് ചർച്ച ചെയ്തോ, ഇത് ചർച്ച ചെയ്തോ, മറ്റത് ചർച്ച ചെയ്തോ,
ഒരു പക്ഷെ മാം നിൽക്കുന്നോണ്ടായിരിക്കും. അല്ല,
എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തോന്ന് ചർച്ച ചെയ്യാനാണ് എന്നോട് നിങ്ങളൊക്കെ ഈ ചോദ്യം ചോദിക്കുന്നതിന് ഉത്തരം എങ്ങനെ പറയണമെന്ന് ഞാൻ പ്ലാൻ ചെയ്ത് സംസ്ഥാന നേതൃത്വം എഴുതി തരുന്ന ഡ്രാഫ്റ്റ് അനുസരിച്ച് അഭിനയിക്കുകയാണോ വേണ്ടത്? അതാണോ നിങ്ങൾ പറയുന്നത്?
അല്ല, മേഡത്തിന്റെ പേര് ഉയർത്തിക്കാട്ടിയാണ് BJP പ്രധാനമായും തിരുവനന്തപുരത്ത് ഒരു വിജയം കൊയ്തത് എന്നുള്ളതാണ് മേഡം പോലും കരുതുന്നത്, അല്ല മറ്റുള്ള പ്രവർത്തകരും അങ്ങനെ.
ഞാൻ കരുതുന്നില്ല അങ്ങനെ, ഞാൻ അങ്ങനെ കരുതുന്നില്ല.
അല്ല, അത്തരമൊരു
ഒരുപാട് പേര് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു.
മേയർ സ്ഥാനത്തേക്ക് ആദ്യം മുതൽ തന്നെ പരിഗണിക്കപ്പെട്ടിരുന്ന ഒരു വ്യക്തിത്വം കൂടിയായിരുന്നല്ലോ അങ്ങ്. അപ്പൊ അതുകൊണ്ട്
എനിക്കറിയില്ല എന്നോടിങ്ങനെ പറഞ്ഞിരുന്നത് പോലെ മറ്റാരോടെങ്കിലും പറഞ്ഞിരുന്നോ എന്നുള്ള കാര്യം പോലും എനിക്കറിയില്ല. ഇത് എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ രാഷ്ട്രീയക്കാർക്ക് ചേരാത്ത ഒരു ഓണസ്റ്റി എനിക്കുണ്ട്, ഒരു സത്യസന്ധതയും ഒരു ഇൻറ്റഗ്രിറ്റിയും എനിക്കുണ്ട്. അതുകൊണ്ട് സത്യസന്ധമായിട്ട് പറയാനേ എനിക്കറിയൂ, എനിക്ക് കിടന്ന് വരവാൻ അറിയില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് സത്യമാണ്. ഇങ്ങനെ പറഞ്ഞിരുന്നു, അത് ബാക്കി പറഞ്ഞിരുന്നോന്നറിയില്ല. ഞാൻ ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി പ്രവർത്തിച്ചു. ഞാനിപ്പോൾ BJP ഭരണം പിടിച്ചെടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട് എനിക്ക്. ഇതൊരു ചരിത്ര നേട്ടമാണ് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമേ ഇനിയും ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇനി ഇവിടെ ഒരു ഭരണം ഉണ്ടാവുകയാണെങ്കിലും അത് ഭാരതീയ ജനതാ പാർട്ടി തന്നെ സംസ്ഥാനം ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയും കൂടിയാണ് ഞാൻ. അതിനുവേണ്ടി ഏറ്റവും നല്ല കാൻഡിഡേറ്റ്സിനെ നിർത്തട്ടെ, ജയിച്ചു വരട്ടെ, നിങ്ങളെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്ത് അത് സാധ്യമാക്കി തരൂ എന്ന് മാത്രം. അതിനോടൊപ്പം ഞാനുണ്ടാവും, പ്രവർത്തനത്തിൽ ഞാൻ മുൻപന്തിയിലുണ്ടാവും. ഇവിടെ ആര് സ്ഥാനാർത്ഥിയായിട്ട് നിന്നാലും ഞാൻ കൂടെ നിൽക്കും, പ്രവർത്തനത്തിലുണ്ടാവും, എല്ലാവരുടെ ഒപ്പം ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നതാണ് എനിക്ക് സന്തോഷം എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു താല്പര്യവും ഇല്ല.
മറ്റുള്ള കൗൺസിലർമാരുടെ പിന്തുണയൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ മേയർ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരികയാണെങ്കിൽ?
അതെനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ ഈ പിന്തുണ ചോദിച്ച് നടക്കുന്ന സ്വഭാവം എനിക്കില്ല. ഞാൻ ആത്മാർത്ഥമായിട്ട് എല്ലാവർക്കും വേണ്ടി പ്രവർത്തിച്ചു, ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഇത്രയേ എനിക്ക് തൽക്കാലം പറയാൻ പറ്റുള്ളൂ.
നിലവിൽ ഈ ഒരു പ്രതികരണം വന്നതിന് ശേഷം നേതൃത്വം ആരെങ്കിലും വിളിച്ചിരുന്നോ മാഡത്തിനെ?
എന്തിനാ വിളിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇങ്ങനെ പ്രതികരിക്കരുത് അങ്ങനെ എന്തെങ്കിലും?
ഈ പ്രതികരണം എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്ന പോലെയുള്ള പ്രതികരണമല്ല. ഇതിങ്ങനെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞതാണ്. തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക്, ശാസ്തമംഗലത്തെ ജനങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം ഇതായിരുന്നു, അത് ശരിയാണ് എന്ന് ഞാൻ പറഞ്ഞതാണ്. അതിൽ എനിക്ക് നീരസമില്ല, വിഷമമില്ല, പ്രതിഷേധമില്ല, ഒന്നുമില്ല. ഇതിനൊരു പരിഹാരം ആവശ്യമില്ല, പ്രതിസന്ധിയല്ല. വളരെ സന്തോഷമായിട്ട് സ്വീകരിച്ച, ഇരു കൈയും നീട്ടി സ്വീകരിച്ച് ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഇപ്പോഴത്തെ മേയർ. VV രാജേഷിനെ ഞാൻ പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കുന്നു. ആശാനാഥ് എൻ്റെ കുഞ്ഞു മോളെ പോലെയാണ്, അനിയത്തിയെ പോലെയാണ്. എനിക്ക് ആ മോളോടും വലിയ സ്നേഹമാണ്. ഇവരെ രണ്ടുപേരെയും ഞാൻ പറഞ്ഞല്ലോ, അനിയൻ്റെ സ്ഥാനത്ത് നിന്ന് സപ്പോർട്ട് ചെയ്ത ആളാണ്. ഒരു കാലത്ത് അന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് VV Rajesh മേയറാവണമെന്ന് ആഗ്രഹിച്ച ആളാണ് ഞാൻ. പ്രവർത്തിക്കുമ്പോൾ ഞാൻ VV രാജേഷിനെ കാണുമ്പോഴൊക്കെ മേയറായിട്ട് വരണം കേട്ടോ, മേയറായിട്ട് വരണം കേട്ടോ എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ ചോദിച്ചു നോക്ക്. അങ്ങനെ ആയിരുന്നു ഞങ്ങൾ തമ്മിലുള്ള ബന്ധം, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം അതിനൊന്നും ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല. ഇപ്പോഴും വളരെ സന്തോഷമായിട്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടി ഭരിച്ച് തെളിയിച്ചു തരും എങ്ങനെയാണ് ഒരു നല്ല കോർപ്പറേഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തെളിയിക്കാൻ പോവാണ്.
ഈ VV രാജേഷിനെ പരിഗണിച്ചു അവസാന ഘട്ടത്തിൽ. ആ സമയത്ത് ഏതെങ്കിലും ഈ ഡെപ്യൂട്ടി മേയർ സ്ഥാനം ഓഫർ ചെയ്തിരുന്നു?
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല, ഓഫറും ഉണ്ടായിട്ടില്ല. അതല്ല, കൗൺസിലറായിട്ടിരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതനുസരിച്ച് കൗൺസിലറായിട്ട് തന്നെ ഞാൻ പല പ്രാവശ്യം നിങ്ങൾ ചോദിക്കുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഹാപ്പിയാണ് ശാസ്തമംഗലം വാർഡ് കൗൺസിലറായിട്ടിരിക്കാൻ. തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുന്നതിന് മുമ്പ് തന്നെ ആരോ എന്നോട് ചോദിച്ചു, മേയറായില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആവില്ല, ശാസ്തമംഗലം ഇതായിട്ട് കൗൺസിലറായിട്ടിരിക്കും, അതിൽ ഞാൻ സംതൃപ്തിയായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ആ വീഡിയോ ഇപ്പോഴും കിടപ്പുണ്ട്, ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ?
സ്ഥാനമാനങ്ങൾക്കപ്പുറത്ത് പ്രവർത്തനമാണ് പ്രധാനം എന്നുള്ളത് തന്നെയാണോ അങ്ങനെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വം എടുത്തു വന്നത് എനിക്ക് സ്ഥാനമാനങ്ങൾ കിട്ടുമെന്ന് മോഹിച്ചിട്ടോ ഒന്നുമല്ല. ഭാരതത്തിലുടനീളം ഉള്ള ഒരു വികസനവും ഒരു നല്ല ഡെവലപ്മെൻറ്റും, നല്ല നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് മുന്നോട്ട് കുതിക്കുകയാണ്. പക്ഷേ കേരളം എന്ന് പറയുന്ന ഇരുട്ടിലേക്ക് ആണ്ടാണ്ട് പോകുന്നത് കണ്ട് വിഷമിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ വരണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പാർട്ടിയിൽ അംഗത്വം എടുത്തത്, അതിൽ പ്രവർത്തിക്കുന്നത്, അഭിമാനപൂർവ്വം തല ഉയർത്തി നിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് എനിക്കൊരു താല്പര്യവുമില്ല. ഈ പാർട്ടി ജയിച്ചു വരണം, ഇവിടെ ഭരണം BJPയുടെ ഉണ്ടാവണം, ഇത് മാത്രമാണ് എൻ്റെ ആഗ്രഹം.